കുവൈറ്റിലെ സർക്കാർ ആശുപത്രികളിലേക്ക് നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്ന വിവരം നിങ്ങളിപ്പോൾ അറിഞ്ഞു കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് ഞാൻ കൊടുത്ത മെയിലിന് അവർ റിപ്ലൈ നമുക്ക് തന്ന് തരികയുണ്ടായത്. അതായത് സഭാ ഹോസ്പിറ്റലിൽ ചെന്ന് നമ്മൾ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിവേ ദേ ഞാൻ മെഹബുള്ളയെന്ന് അതിരാവിലെ തന്നെ ബസ്സിൽ യാത്ര തിരിച്ചു. നമ്മുടെ സഭാ ഹോസ്പിറ്റലിലേക്കായിരുന്നു യാത്ര. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഏകദേശം ഒരു പത്ത് നൂറ്റമ്പതോളം പേര് അവിടെ ഉണ്ടായിരുന്നു. ഈ സർട്ടിഫിക്കറ്റൊക്കെ സബ്മിറ്റ് ചെയ്യാനായിട്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നമ്മളവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നും അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവർ ഇപ്പോൾ നമ്മളടുത്ത് ഡിമാൻഡ് ചെയ്യുന്നതെന്നും ഏത് തരം വിസയുള്ളവർക്കൊക്കെയാണ് ഇതൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് ഒരു ഷോർട്ട് വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് സാധിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് നമ്മൾ അറിയിക്കണം. അപ്പോൾ തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾക്കും കുവൈറ്റിലെ കാണാ കാഴ്ചകൾക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.